ഫ്രണ്ട്സ്, ഇവിടെ പാടത്ത് ഒത്തിരി മയിലുണ്ട് കേട്ടോ. എവിടെ? ആ അതാ അതാ ഫ്രണ്ട്സ് മയില്.
പൊടിമീശ മുളയ്ക്കണ കാലം, ഇടനെഞ്ചില് ബാൻഡടി മേളം, പെരുന്നാളിന് പള്ളിയിലെത്തിയതെന്ത് കൊതിച്ചാണ്. അന്നാ വഴി വരവിനു കാരണം അവളുടെ കരിനീല കണ്ണ്, അവളൊരു ക്രിസ്ത്യാനി പെണ്ണ്.
വടക്കിക്കളം സിസ്റ്റേഴ്സ്, കോവൈ സരളയും കോവൈ സംഗീതയും പാട്ടുകാരെത്തി കഴിഞ്ഞു.
ഹായ് ഫ്രണ്ട്സ്, ഡി ഡി വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇപ്പൊ ഞങ്ങൾ ഉള്ളത് വടക്കേക്കളത്താണ്, കവളയിലെ അമ്മയുടെ വീട്ടിലാണ്. അപ്പം ഇന്ന് ഇവിടെ ചെറിയൊരു പരിപാടിയൊക്കെ ഉണ്ട്, ഗെറ്റ് ടുഗദർ ആണ്.
ഗെറ്റ് ടുഗദർ. അതെ.
അപ്പം ഞങ്ങൾ യൂണിഫോമിൽ ഇന്ന് വന്നിട്ടുണ്ട് ഗെറ്റ് ടുഗദറിന്. കണ്ടോ, ഞാൻ പറഞ്ഞു കുഞ്ഞാഴ്ച നമ്മളെ മറ്റേ ഇത് പറിച്ചിട്ട്. അപ്പം അതെ, ഞങ്ങൾ ഇവിടെ ആയിരുന്നു
അപ്പം devu ഇവിടെ ആയിരുന്നു കേട്ടോ. devu ഇവിടെ ആയിരുന്നു. കുഞ്ഞാ ഹിമ ചേച്ചിയുടെ വീട്ടിലായിരുന്നു devu. ഇന്നലെ എന്താണ് കമ്പൈൻ സ്റ്റഡി സ്റ്റഡി ചെയ്യാൻ വന്നതാണ് ഇന്നലെ.
വന്ന വന്നതാണ് വന്നതാണ് അപ്പം ഇന്ന് പരിപാടി ഉണ്ട് എന്തായാലും.
അപ്പോൾ
അപ്പൊ ഇവര് ഇപ്പോഴാണ് ഇന്നാണ് വരുന്നത്.
അതെ, ഞങ്ങൾ മൈക്കും ബോക്സും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പം
വാടകയ്ക്ക് എടുത്താണ്. അപ്പം ആ അതെ
ഏ അപ്പൊ ഭയങ്കര പരിപാടി ആയിരിക്കുമല്ലോ.
അതെ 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 അതെ.
ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക്
ഫ്രണ്ട്സ്, ഇവിടെ പാടത്ത് ഒത്തിരി മയിലുണ്ട് കേട്ടോ. പീലി വിടർത്തി നിൽക്കുന്നുണ്ട്, പീലി വിടർത്താത്തുണ്ട്. ഒരു പത്ത് പതിനാറ് മയിലെങ്കിലും ഉണ്ടാവും. ആ പക്ഷെ ഞങ്ങൾ നാലെണ്ണത്തിനെ കണ്ടിട്ടുള്ളൂ. പക്ഷെ കണ്ടവര് പറഞ്ഞതാണ്. എവിടെ? ആ അതാ
ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ മയില് കാണാൻ പോവാ.
ഒച്ച ഉണ്ടാക്കല്ലേ. അതാ ഫ്രണ്ട്സ് മയില്. ചെരുപ്പ് ഇട്ടിട്ടില്ല ഞാൻ വിചാരിച്ചു.
അതാ അതാ അതാ
അതാ അതാ അതാ അതാ അത് തിരിഞ്ഞാണല്ലോ നിക്കണേ.
ഹലോ ഹലോ,
ആ പറഞ്ഞോളൂ.
കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ.
Oh Lord, oh God,
വിട്ടുപിടിക്ക് വിട്ടുപിടിക്ക്.
ഓ, ഇവിടെ ഗാനമേളയാണോ?
Jesus all the way, Jesus, Jesus all the way.
ആ
മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.
ഉറക്കിക്കൊണ്ടിരുന്നപ്പോ പാടിയ പാട്ടാത്.
വെള്ളിച്ചില്ലും വിടറി തുള്ളി തുള്ളി ഒഴുകും പൊടിനുര ചിതറും കാട്ടരുവി പറയാമോ നീ എന്നാണു സംഗമം, എന്നാണു സംഗമം.
വെള്ളിച്ചില്ലം വിതറി തുള്ളി തുള്ളി ഒഴുകും വെള്ളിച്ചില്ലം വിതറി.
ചില്ലും വിടറി തുള്ളി തുള്ളി ഒഴുകും പൊടിനുര ചിതറും കാട്ടരുവി പറയാമോ നീ എന്നാണു സംഗമം, എന്നാണു സംഗമം. ഹേയ്.
പൊടിമീശ പാട്ടിന്റെ ഒരു ചെറിയൊരു ഭാഗം
ഓക്കെ ഓക്കെ.
ഇടനെഞ്ചില് ബാൻഡടി മേളം, പൊടിമീശ മുളയ്ക്കണ കാലം, ഇടനെഞ്ചില് ബാൻഡടി മേളം, പെരുന്നാളിന് പള്ളിയിലെത്തിയതെന്ത് കൊതിച്ചാണ്. അന്നാ വഴി വരവിനു കാരണം അവളുടെ കരിനീല കണ്ണ്, അവളൊരു ക്രിസ്ത്യാനി പെണ്ണ്. പൊടിമീശ മുളയ്ക്കണ കാലം, ഇടനെഞ്ചില് ബാൻഡടി മേളം, അറിയാതെ
കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ.
കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ, பொன்மணி உன் வீட்டு சௌக்கியமானா இங்கு சௌக்கியமே. உன்னை எண்ணி பார்க்கையில் கவிதை சுட்டுது,
அது எழுத நினக்கு வார்த்தை முட்டுது. ஓஹோ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே. பொன்மணி உன் வீட்டில் சௌக்கியமா நான் இன்று சௌக்கியமே. உந்தான காயம் யாவும் தன்னாலே ஆறி போகும் மாயம் என்ன பொன்மானே பொன்மானே. என்ன காயமான போதும் என் மேனி தாங்கிக் கொள்ளும் உந்தன் மேனி தாங்காது செந்தேனே. எந்த காதல் என்னவென்று சொல்லாம எங்க எங்க அழுகை வந்தது.
ഫ്രണ്ട്സ്, അടുത്തത് മാധവ് അഭിഷേകാണ്. ഞാൻ സ്പീച്ച് ചെയ്യാം.
അടി അടിപൊളി പാട്ട് ഡാൻസ് കളിക്കാൻ വേണ്ടി.
അടുത്തത് മാധവ് അഭിഷേകാണ് പാടാൻ പോണത്. മാധവ് അഭിഷേകിന് മൈക്ക് കൊടുക്കാം. പറയട്ടെ?
ആ.
നീല നീലവേ നീലവിനഴകെ താരമരികെ വിരിയും ചിരിയെ പാറിലുയരാൻ ചിറകിലയരാൻ തോന്നലുണരും മനസ്സിൽ വെറുതെ താഴെ മാറി എന്നോർമ്മലും എന്നെ ഓർമ്മയാനേ. നൂറ് പൊൻകിനാവെന്നിറ നെന്നി എന്നിതാനേ. നീ തൂവൽ പോലെ കാറ്റിൽ വന്നെൻ നെഞ്ചിൽ തൊട്ടില്ലേ ജീവനേട്ടിൽ.
പാവാട വേണം മേലാട വേണം പഞ്ചാര പനങ്കിളിക്ക്. ഇക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ ഞമ്മക്ക്.
ഇക്ക ഇക്ക ഇക്ക.
പാവാട വേണം മേലാട വേണം പഞ്ചാര പനങ്കിളിക്ക്. ഇക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ ഞമ്മക്ക്.
എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ, നിന്നു പിണങ്ങാതെ ഒന്നുകൂടെ പോരൂ പൂവേ. മാനത്തെ കൂട്ടിൽ മഞ്ഞുമൈനയുറങ്ങിയില്ലേ, താരാട്ടും പാട്ടും മണിത്തത്തയുറങ്ങിയില്ലേ. പിന്നെയും നീ എന്റെ നെഞ്ചിൽ ചാരും ചില്ലിൻ വാതിലിൽ എന്നെ മുട്ടിയില്ല. എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ, നിന്നു പിണങ്ങാതെ ഒന്നു കൂടെ പോരൂ പൂവേ.
മൈക്ക് ഫ്രീ ആയിരിക്കുകയാണ്, എല്ലാവരും കാണുന്നത്.
ഗാനമേള.
ആ നമ്മളുടെ പ്രശസ്ത ഗായിക വാജി സാബു എത്തിയിരിക്കുകയാണ്.
ആരെയും കാണണ്ട.
ഹലോ.
ഫ്രണ്ട്സ്, ഞങ്ങൾ പൊറാട്ടയും ചിക്കൻ കറിയും കഴിക്കാൻ പോവാണ്.
ഇത് നമ്മുടെ സുലൈമാക്കയാണ്. സുലൈമാക്കയാണ് പാട്ട് പാടാൻ പോകുന്നത്. ആ കാക്ക പാടിക്കോ.
ആദ്യോനെ പെരിയോനെ സുബ്ഹാനെ, എന്നെ ആഫിയത്ത് തരണമേ റഹ്മാനേ. ലോകരക്ഷിതാവായോനെ തമ്പുരാനെ, എന്നെ ആഫിയത്തും ബർക്കത്തും തരണേ സുബ്ഹാനേ.
ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ ഞമ്മക്ക്, മുത്താണ് നീ ഞമ്മക്ക്, മുത്താണ് നീ ഞമ്മക്ക്. खफाए से चुलबुल ये बुलबुल कहे ना तुम्हारे बतिया है, काहे खफाए से चुलबुल ये बुलबुल। உன் கைகள் கோர்க்கும் ஓர் நொடி, உன் கண்களோரம் நீர்த்துளி, உன் மார்பில் சாய்ந்து சாக தோணுதே.
കിലുങ്ങുന്ന ചിരിയിൽ ഒരു വർണ്ണപ്പീലികൾ വെള്ളിച്ചില്ലും വിതറി തുള്ളി തുള്ളി ഒഴുകും പൊരിനുര ചിതറും കാട്ടരുവി പറയാമോ നീ എന്താണ് സംഗമം?
എങ്ങാണ് സംഗമം?
ഞങ്ങളുടെ അച്ഛനും അമ്മയും ഞങ്ങളിൽ നിന്നും വേർപിരിഞ്ഞു പോയ ഞങ്ങളുടെ കുടുംബങ്ങളിലെ ഞങ്ങളുടെ എൻ്റെ മൂത്ത ജ്യേഷ്ഠൻ തങ്കപ്പൻ, ഞങ്ങളുടെ ശാന്ത, രാജു, ബാബു, ഇവരൊക്കെയാണിന്ന് സന്തോഷിക്കുന്നത്. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ വിജയം, ഞങ്ങളുടെ സന്തോഷം. ഇനി ഞാനും എൻ്റെ ഭാര്യയും കൂടി ഒരു പാട്ട് പാടാൻ പോവുകയാണ്. വീ വീട്ടിൽ ചെന്നാൽ അടിയാണ്, കേസും വക്കാണും ഒക്കെ ആണെങ്കിലും ചില സമയങ്ങളിൽ ഞങ്ങൾ ഒന്നിച്ചു കൂടാറുണ്ട്.
മലരേ മൗനമാ മൗനമേ.
കേറിയിട്ടല്ലോ.
പൂമാനമേ ഒരു രാഗമേഘം താ, കനവായി കണമായി ഉയരാൻ ഒഴുകാനഴകിയും പൂമാനമേ ഒരു രാഗമേഘം താ.
Oyyur bank, Malabar gang, M H R കിട്ടിപ്പോയി കമ്പി ചുള്ളി മണം വെട്ടിക്കൂട്ടി കത്തിച്ചിട്ട് അഞ്ചും പത്തും വാങ്ങും നനകാര പോയി.
മരുഭൂമിയിൽ നിന്നല്ലോ സുൽത്താനും വന്നല്ലോ, മുല്ലപ്പൂവിൻ ചേലൊത്ത വെള്ളപ്പഞ്ഞി കുപ്പായം, വെള്ളിച്ചില്ല കിണ്ണത്തിൽ മിന്നും പൊന്നിൻ നാണ്യങ്ങൾ. മുല്ലപ്പൂവിൻ ചേലൊത്ത വെള്ളപ്പഞ്ഞി കുപ്പായം, വെള്ളിച്ചില്ല കിണ്ണത്തിൽ മിന്നും പൊന്നിൻ നാണ്യങ്ങൾ. ദില ദില സലാം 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 യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ. ദില ദില ജസീം തമിഴ് അൻപ് പഴകി സലാം സലാം യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ.
ചെമ്പട കെട്ടിക്കോളം തുള്ളും താളം, വീരം പടയരും മുമ്പടി എത്തിക്കൊട്ടും ചേരും താളം. ഇത് മുള്ളം കൊല്ലിക്കുന്നിൻ മേലെ കാവടി എന്തും നീളം, ഇക്കരയുള്ളവൻ ഇക്കരെ എത്തും തക്കിലൊരു മേളം. ഇനി കൊട്ടണ വട്ടം കോലം കെട്ടിക്കാരണമുണ്ട്, വാലും പരിചയുണ്ട്, മുക്കിലും നോക്കിലാരും വിളക്കിൽ ചീലത്തും ചീലമ്പുമുണ്ട്.
ഹലോ, ഇവിടെ പാട്ടും ഡാൻസും ഒക്കെ നടക്കുമ്പോൾ ഒരാൾ അവിടെ നിന്ന് ഇങ്ങനെ മുറുമുറുക്കുന്നുണ്ട്. malappuram ത്തിന്റെ പാട്ട് കേട്ടു, കോഴിക്കോടിന്റെ പാട്ട് കേട്ടു, പാലക്കാടിന്റെ. അപ്പൊ ഒരാൾ അവിടെ നിന്ന് ഇങ്ങനെ മുറുമുറുക്കുന്നു, കൊല്ലത്തുകാരുടെ നിങ്ങൾ കേട്ടിട്ടില്ല. ഏ കൊല്ലത്തുകാരൊക്കെ. അപ്പൊ നമുക്ക് ആ ബഹുമാനപ്പെട്ട അല്ല കൊല്ല ആറ്റിങ്ങലാണ്.
അന്തിക്കടപ്പുറത്തൊരോലക്കൂടെ എടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കുന്നത് ആരാണ്? ആരാണ്? ഞാനല്ല പാരുന്നല്ല തീരകളല്ല, ചെമ്മാനം വാഴണ തുറയഴകൻ അങ്ങേ കരയിലെ പള്ളിയുറങ്ങാൻ മൂപ്പര് പോണതാണേ. അന്തിക്കടപ്പുറത്തൊരോലക്കൂടെ എടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണത് ആരാണ്? ആരാണ്? ചൂരമ്പടയുടെ ചെമ്പട കൊട്ടിക്കൊട്ടും തുള്ളും താളം, വീരം പടയുടെ മുൻമല എത്തിക്കൊട്ടിക്കേറും താളം. ഇത് മുള്ളം കൊല്ലിക്കുന്നിൻ മേലെ കാവടി എന്തും മേളം, ഇന്നക്കരയുള്ളവൻ ഇക്കരെ എത്തും തക്കിടുതലിന് മേളം. ഇത് മാമലമേലെ സൂര്യനിക്കും കരിഞ്ഞള്ളിത്തേരെ കാലും നണിയും തുണിയും കടന്നു കയറി വരുന്നൊരു പള്ളിത്തേരാണ്. മുരുകാ ഹരോ ഹരോ വേലായുധാ ഹരോ ഹരോ വേൽമുരുകാ ഹരോ ഹരോ വേലായുധാ ഹരോ. മേലെ ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്, നീ അറിഞ്ഞോ? മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്.
கண்மணி அன்போடு காதலன் நான் கடிதமே. பொன்மணி உன் வீட்டில் சௌக்கியமா? நான் இங்கு சௌக்கியமே.
உன்னை எண்ணி பார்க்கையில் கவிதை கொட்டுது, அது எழுத விரல் கையில் வார்த்தை முட்டுது. ஓ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே.
அன்போடு காதலன் நான் எழுதும் கடிதமே. என்ன சோகம் உன்னை தாங்கும் என்றாத போது வந்த அழகு நின்றது.
மனித உனது கொல்ல இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது. அபிராமியே தாலாட்டும்
சாமியே நான் தானே தெரியுமா?
ഫ്രണ്ട്സ്, അപ്പം കലാശക്കൊട്ടും സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. അടിപൊളിയായിരുന്നു ഗൈസ് പരിപാടിയും. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നില്ലേ, മറ്റേ അഭിമാവിന്റെ വീട്ടിലുണ്ടായിരുന്നില്ലേ, അതേമാതിരി തന്നെ ഇതും അടിപൊളിയാക്കി ഞങ്ങള്. അപ്പം എല്ലാവരും ഇനി പിരിഞ്ഞേ പോവുകയാണ്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് പോട്ടെ ഇനി. പിന്നെ ഇപ്പോൾ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പത്തെ എല്ലാവർക്കും ബൈ ബൈ.